സീറോ മലബാർ മീഡിയ കമ്മീഷൻ വാർത്താക്കുറിപ്പ് വാസ്തവവിരുദ്ധം. അൽമായ മുന്നേറ്റം. സീറോ മലബാർ മീഡിയ കമ്മീഷൻ വാർത്താക്കുറിപ്പ് വാസ്തവവിരുദ്ധം പ്രതിഷേധാർഹവുമാണെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. ഡീക്കന്മാരുടെ പട്ടം സംബന്ധിച്ച ധാരണയുണ്ടാക്കിയ ജൂലൈ മാസം ഒന്നിന് നടന്ന ചർച്ചകളിൽ സിനഡ് സെക്രട്ടറി bishop പാംപ്ലാനിയും അഡ്മിനിസ്ട്രേറ്റർ bishop Bosco പുത്തൂരും പങ്കെടുത്തിരുന്നു. ഈ തീരുമാനങ്ങൾ പൂർണ്ണമായി ശരിവെക്കുന്നു എന്നാണ് ജൂലൈ രണ്ടിന് അൽമായ മുന്നേറ്റം നേതാക്കളെ കണ്ട് മേജർ ആർച്ച് bishop ജൂലൈ രണ്ടിന് പറഞ്ഞത്. എന്നാൽ ഇടവകകളിൽ ഈ തീരുമാനങ്ങൾ പൂർണ്ണമായി ശരിവെക്കുന്നു എന്നാണ് ജൂലൈ രണ്ടിന് അൽമായ മുന്നേറ്റം നേതാക്കളെ കണ്ട മേജർ ആർച്ച് bishop ജൂലൈ രണ്ടിന് പറഞ്ഞത്. എന്നാൽ ഇടവകകളിൽ സിനഡ് അർപ്പിച്ചതോടെ ബിഷപ്പുമാർ ധാരണകളിൽ നിന്നും മലക്കം മറയുകയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ചകൾ നടന്നത്. ആ ചർച്ചകളുടെ ഭാഗമായി ഉണ്ടായ ധാരണകളെ വെറും നിർദ്ദേശങ്ങളായിരുന്നു എന്ന മട്ടിൽ ചിത്രീകരിക്കുന്നത് പച്ചക്കള്ളമാണ്. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ രൂപം കൊണ്ട ധാരണകൾ തന്നെയാണത്. അവ എഴുതി വായിച്ച് പിന്നീട് കൂടുന്ന ഉപദേശക സമിതി യോഗത്തിൽ പാസാക്കാമെന്നത് ചർച്ചയിൽ പങ്കെടുത്ത ഉപദേശക സമിതി അംഗമായ minor seminary rector father Jimmy പൂച്ചക്കാട്ടും ആലോചന സമിതി സെക്രട്ടറിയായ അതിരൂപത ചാൻസലർ ഫാദർ മാർട്ടിൻ കല്ലിങ്കലും സമ്മതിച്ചതിനു ശേഷമാണ് ചർച്ചകൾ അവസാനിച്ചത്. മീഡിയ കമ്മീഷന്റെ അസത്യ പ്രസ്താവന ചർച്ചയിൽ പങ്കെടുത്ത വൈദികരെയും വിശ്വാസികളെയും അപമാനിക്കുന്നതാണെന്ന് അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും ആരോപിച്ചു. നന്ദി.